ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ വരുന്ന ശനിയാഴ്ച ഒരു പ്രത്യേകത ഉണ്ട്. ഈ വരുന്ന ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ 16-ാം തീയതി അല്ല, ഓഗസ്റ്റ് 16-ാം തീയതി അല്ല, 23-ാം തീയതിയാണ്. ഓഗസ്റ്റ് 23 2025 ശനിയാഴ്ചയുടെ കാര്യമാണ് പറയുന്നത്. അപ്പം അത് ഞാൻ കുറച്ച് നേരത്തെ വീഡിയോ ഇടുന്നേ ഉള്ളൂ. ആ ശനിയാഴ്ചയ്ക്കൊരു പ്രത്യേകതയുണ്ട്. കറുത്തവാവും അമാവാസിയും ചേർന്ന് വരുന്ന ശനിയാഴ്ചയാണ്. അപ്പോൾ ആ ശനിയാഴ്ച, അതായത് ഓഗസ്റ്റ് 22-ാം തീയതി 11:56 AM മുതൽ ഓഗസ്റ്റ് 23-ാം തീയതി 11:36 AM വരെ അമാവാസി തിഥിയാണ്. അപ്പം ശനിയാഴ്ച കലണ്ടറിൽ നോക്കിക്കഴിഞ്ഞാൽ ശനിയാഴ്ച ഓഗസ്റ്റ് 23-ന് താഴെ കറുത്ത വട്ടം കാണും, അമാവാസി ആണ്. അപ്പോൾ അതിന് ഈ അമാവാസിയും ശനിയാഴ്ചയും ചേർന്ന് വന്നു കഴിഞ്ഞാൽ അന്ന് ശിവഭഗവാന് അന്നത്തെ ദിവസത്തിന് പ്രത്യേകതയുണ്ട്. അന്നത്തെ ദിവസം ശിവഭഗവാന് ചില കാര്യങ്ങൾ ചെയ്താൽ ജീവിതം മുഴുവനും വലിയ സമ്പത്തും അനുഗ്രഹവും ഒക്കെ ആഗ്രഹിക്കുന്നതൊക്കെ ഭഗവാൻ സാധിച്ചു തരും. നമ്മളുടെ കർമ്മദോഷങ്ങളെ, പാപദോഷങ്ങളെ, ജന്മദോഷങ്ങളെല്ലാം ആ ഒരൊറ്റ ദിവസത്തെ വഴിപാട് കൊണ്ട് തന്നെ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്ക് ഉണ്ടായാൽ മാറിക്കിട്ടുമെന്നുള്ളതാണ്. ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ നിങ്ങളതുപോലെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കണം. പിന്നെ ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞുതരാം. അത് ചെയ്താൽ നന്നായിട്ട് ഭഗവാനിൽ ലയിച്ച് പ്രാർത്ഥിച്ചാൽ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകാൻ ഉപകരിക്കും. അങ്ങനെ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്ക് വലിയ സമ്പത്തുകൾ അല്ലെ വലിയ ഏതൊരു കാര്യം സാധിച്ചു കിട്ടും. നമ്മുടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള കർമ്മദോഷങ്ങൾ, നമ്മൾ വർഷങ്ങളായിട്ട് നമ്മുടെ ജീവിതത്തിൽ നടക്കാത്ത കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. കടബാധ്യതകൾ മാറാൻ, സാമ്പത്തികം ഉണ്ടാകാൻ, പിന്നെ നമ്മളതിൻ്റെ കൂടെ പരിശ്രമിക്കുകയും കൂടെ വേണം. താൻ പാതി ഈശ്വരൻ പാതി എന്നാണല്ലോ. നമ്മുടെ കർമ്മം, നമ്മുടെ തൊഴിൽ ആത്മാർത്ഥതയോടുകൂടി ചെയ്യുകയും കൂടെ വേണം. അപ്പോൾ ഈ കർത്തവാവിൻ്റെ അന്ന് അത് ഏത് സമയം ചെയ്യേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ആളുകളിലേക്ക് ഇത് എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇത്ര നേരത്തെ ഇടുന്നത്. പറഞ്ഞാൽ മനസ്സിലായില്ലേ? കാരണം അപ്പോൾ കുറേ ആളുകൾക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്ന് തന്നെ വെള്ളിയാഴ്ച ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞ പ്രകാരം കർക്കിടക മാസത്തിലെ അവസാന വെള്ളിയാഴ്ച ഒരു വഴിപാടിനെക്കുറിച്ച് മുൻ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ ക്ഷേത്രത്തിൽ വന്ന വെള്ളിയാഴ്ച പ്രയോജനപ്പെടുത്തി. അത് കുറച്ച് നേരത്തെ ഇട്ടുകൊണ്ടാണ്. അപ്പോൾ അത് വലിയ സന്തോഷം തോന്നി. അതുകൊണ്ടാണ് ഇത് നിങ്ങൾക്ക് പറഞ്ഞു തന്നേക്കാമെന്ന് വിചാരിച്ച്. സർവ്വ ശനിദോഷങ്ങളും, ഏഴര ശനി, കണ്ടകശനി, ജന്മശനി, അഷ്ടമശനി, സർവ്വഗ്രഹപ്പിഴകളും എല്ലാം മാറിക്കിട്ടുമെന്നുള്ളതാണ്. കറുത്തവാവും ശനിയാഴ്ചയും ചേർന്ന് വരുന്ന ദിവസം അത് വളരെ അപൂർവമായിട്ടേ വരത്തുള്ളൂ. അപ്പോൾ ഇത് ഈ ഓഗസ്റ്റ് 23-ാം തീയതി 2025 ഓഗസ്റ്റ് 23-ാം തീയതി അത് വരികയാണ്. അപ്പോൾ അത് ഞാൻ വിശദമായിട്ട് പറഞ്ഞുതരാം. ശിവക്ഷേത്രത്തിൽ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ ഭഗവാന്റെ അനുഗ്രഹം പൂർണ്ണമായിട്ടും കിട്ടും.
അപ്പോൾ അത് ശ്രദ്ധിച്ച് കേൾക്കുക. എന്നിട്ട് നിങ്ങൾ സാധിക്കുമെങ്കിൽ നിങ്ങൾ ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ ദുരിതങ്ങളും മാറാൻ ആ ഒരൊറ്റ കാര്യം തന്നെ മതി. ഭഗവാനെ വിശ്വസിക്കണം. പിന്നെ ഭഗവാൻ തരുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തണം. പരിശ്രമങ്ങൾ കൂടി ചെയ്യണം. അപ്പോൾ ഞാൻ അതിനെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു തരാം. അതിന് മുമ്പായിട്ടൊരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. അപ്പം അതിന് മുമ്പായിട്ടൊരു കാര്യം കൂടെ പറയാം. കാരണം അത് ചിലപ്പോൾ ഞാൻ പറയാൻ വിട്ടുപോയാൽ, ഇന്നൊരാളിവിടെ വന്ന് എനിക്ക് ഇവിടെ സമർപ്പിച്ചിട്ട് പോയതാണ് അറുനാഴി പായസം. അവർ പുത്തങ്കാ അമ്പലത്തിൽ പോയി ചെയ്തിട്ട് അത് കുറച്ച് എനിക്ക് വേണ്ടി ഇവിടെ കൊണ്ടുവന്ന് സന്തോഷത്തിന് സമർപ്പിച്ചതാണ് അറുനാഴി പായസം. അപ്പോൾ ഇത് അവരുടെ സ്ഥലവും വീടും വിൽപ്പന നടന്നു. അതിൻ്റെ ഒരു സന്തോഷത്തിന് എനിക്ക് വളരെ സന്തോഷം തോന്നി. അതുകൊണ്ട് ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്തതാണ്. കാരണം എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഞാൻ എത്രയോ വീഡിയോയിൽ ഇത് പറഞ്ഞിരിക്കുന്നു. പുത്തങ്കാവിൽ എൻ്റെ ഓഫീസിന് അടുത്ത ക്ഷേത്രമായി പുത്തങ്കാവ് എന്ന് പറയുന്നത്. വേറെ ഒരുപാട് പുത്തങ്കാവുണ്ട്, പക്ഷെ ഞാൻ പറയുന്നത് പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രം. എൻ്റെ ഓഫീസ് നാലുകോടിയാണ്. എൻ്റെ തൊട്ടടുത്തുള്ള ഞാൻ എല്ലാ വെള്ളിയാഴ്ച അമ്മയെ പോയി കണ്ടു തൊഴുന്നതാണ്. ആ പുത്തൻകാവിലമ്മയ്ക്ക് ആറുനാഴി പായസം കുളിച്ചീറനോടെ നേർന്ന് അങ്ങനെ സ്ഥലവും വീടും വിറ്റിട്ട് ഇവിടെ കൊണ്ട് ഒരു സ്നേഹം കൊണ്ട് എനിക്കിവിടെ തന്നിട്ട് പോയതാണ്. അങ്ങനെ എത്രയോ ആളുകൾ, ഒന്നല്ല പത്തല്ല നൂറല്ല, എത്രയോ എത്രയോ ആളുകളുടെ സ്ഥലവും വീടും വിറ്റിരിക്കുന്നു, വാങ്ങിയിരിക്കുന്നു. നേരത്തെ വേണ്ടത് 400 450 രൂപ, ഇപ്പോൾ വേണ്ട 600 രൂപ വേണ്ട, അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ വിശ്വാസവും അമ്മയോടുള്ള ഭക്തിയും പോലെ ഇരിക്കും. ഒരാളൊരു സ്ഥലവും വീടും വിൽക്കണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് അതുപോലെ എന്തെങ്കിലും ആവശ്യം ഉണ്ടായിട്ടില്ലേ? അപ്പോൾ അത് ആ സമയത്ത് അത് നടന്നില്ലെങ്കിൽ പിന്നെ അത് കടമെല്ലാം മേടിച്ച് ഒരുപാട് കടത്തിലേക്ക് പോകുന്നത് വലിയ പ്രതിസന്ധിയല്ലേ. അപ്പോൾ ആ കാര്യം നടന്നു കിട്ടുക എന്ന് വെച്ചാൽ അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യമാണ്. അപ്പോൾ എനിക്ക് വലിയ സന്തോഷം തോന്നി. അത് തന്നിട്ട് ഇവിടെ സമർപ്പിച്ചിട്ട് പെട്ടെന്ന് അങ്ങ് പോയി. കാരണം ഞാൻ അമ്പലത്തിൽ പോയിട്ട് ഓഫീസിലോട്ട് കയറിയപ്പോഴാണ് അവർ വന്നത്. അല്ലാതെ ഇപ്പോൾ നേരിട്ട് ഞാൻ കൺസൾട്ടിങ് ഒന്നും ഇല്ലല്ലോ, വാട്സപ്പ് വഴി മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ വളരെ ഞാൻ പുത്തങ്കാവിൽ വെള്ളിയാഴ്ച എല്ലാ വെള്ളിയാഴ്ച പോകും. അപ്പം ഓഫീസിലോട്ട് ജസ്റ്റ് കയറിയപ്പോഴാണ് ഇവർ വന്നത്. വലിയ സന്തോഷം തോന്നി. അതുപോലെ തന്നെ മറ്റൊരു ഒന്ന് രണ്ട് പേരൂടെ അമ്പലത്തിൽ പോയിട്ട് ഇവിടെ കയറി. അപ്പോൾ അവർ ഒരാൾക്ക് ജീവിതത്തിൽ വലിയൊരു കാര്യം നടന്നു. അതൊരു വലിയൊരു കാര്യമാണ്. അതെനിക്ക് വലിയ സന്തോഷം തോന്നി. ഒരുപാട് നടക്കാത്തൊരു കാര്യം നടന്നു. അവർ ഇവിടെ ഭഗവാന്റെ മുന്നിൽ തൊഴുത് അത് പറഞ്ഞു. എനിക്ക് വലിയ സന്തോഷം തോന്നി. പിന്നെ വേറെ ഒരു ആൾ, അത് എനിക്ക് വാട്സപ്പിലാണത്. അതായത് അവർക്ക് ഒരു വഴിപാടൊക്കെ ചെയ്ത് ജോലി കിട്ടി. ജോലി കിട്ടിക്കഴിഞ്ഞ് എന്നോടൊരു മെസ്സേജ് എഴുതിയാണ് പറയുന്നത്, ഒരു 2001 രൂപ എനിക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് പറഞ്ഞു, സാറേ ഇത് നിരാകരിക്കരുത്, സന്തോഷം കൊണ്ടാണ്. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ട് അങ്ങനെയൊന്നും ആരും വിടരുത്, കാരണം ഞാനൊന്നും അതിൻ്റെ ആവശ്യമില്ല, നമ്മൾ വർക്ക് ചെയ്യുന്നത് അതിൻ്റെ മാത്രം. അപ്പോൾ ആദ്യമേ പറഞ്ഞു നിരാകരിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കതിനേക്കാൾ ഉപരി എനിക്ക് സന്തോഷം തോന്നിയത് ആ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്തവർക്ക് ആ ജോലി കിട്ടിയതാണ്. അതെല്ലാം ഇപ്പോഴാണ് ഞാൻ വാട്സപ്പ് നോക്കിയപ്പോഴാണ് കണ്ടത്. അപ്പോൾ ആ ഒരു സന്തോഷമല്ലേ എനിക്ക് ഉള്ളിലുണ്ട്. കാരണം എനിക്കൊരു കാര്യം കിട്ടുന്നതിനെക്കാട്ടി സന്തോഷമാണ് അപ്പോൾ സ്ഥലവും വീടും വിറ്റു, അല്ലെ അവർക്ക് ജോലി കിട്ടി. അപ്പോൾ ആ ഒരു സന്തോഷം കൊണ്ടാണ് നിങ്ങൾക്ക് ഞാൻ ഈ കാര്യം പറഞ്ഞു തരുന്നത്. കറുത്തവാവും അമാവാസിയും ചേർന്ന് വരുന്നത് പറഞ്ഞാൽ മനസ്സിലായോ? മനസ്സിലാ ഒരു നമുക്കൊരു ആ ഒരു സന്തോഷം കൊണ്ടാണ്. കാരണം ആളുകളുടെ ജീവിതത്തിൽ ആ കാര്യങ്ങൾ നടക്കുന്നു. ഇതൊക്കെയാണ് പിന്നെ നമുക്ക് ചെയ്യാവുന്ന ഏറ്റവും വലിയ കാര്യങ്ങൾ. അല്ലാതെ നമ്മൾ കുറേ കുറേ കാര്യങ്ങളല്ല, ആളുകളുടെ ജീവിതം മാറ്റാൻ സാധിക്കണം. അതാണ് ശരിക്കും നമ്മൾ അപ്പോഴാണ് നമുക്ക് അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്കൊരു സന്തോഷം ഉണ്ടാകുക. ഇങ്ങനെ എത്രയോ എത്രയോ ആളുകൾ. അപ്പോൾ ഞാൻ ആ സന്തോഷം ഒന്ന് ഷെയർ ചെയ്യുന്നേ ഉള്ളൂ. അത് എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. പിന്നെ ഈ വിഷയത്തിലേക്ക് വരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയാൻ, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. സംഖ്യാ ജ്യോതിഷ ഹസ്തരേഖ ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെ ചെയ്യാതിരിക്കുക. ഞാൻ എങ്ങനെ ചെയ്യുന്നെന്ന് രീതി പറഞ്ഞു തരും. നല്ല കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. അത് ഒരു ദിവസം പോയി ക്ഷേത്രത്തിൽ വഴിപാട് ചെയ്തുകൊണ്ട് ഒന്നും മാറ്റം ഉണ്ടാകാൻ പോകുന്നില്ല. സാധിക്കുന്ന പോലെ ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. പിന്നെ അതോടൊപ്പം നിങ്ങൾ പരിശ്രമിക്കേണ്ടി വരും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യനിറം, വിളിക്കേണ്ട ദേവത ഒക്കെ ഞാൻ ഉയർച്ചയ്ക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അത് ആവശ്യമുള്ളവർ ചെയ്യുക. ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. ഞാനെപ്പോഴും വാട്സപ്പിൽ വർക്കിൽ തന്നെയായിരിക്കും. വാട്സപ്പിലെ വർക്ക് സമയത്തിന് തീരാറില്ല, അതുകൊണ്ടാണ്. പിന്നെ സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. പുതിയതായിട്ട് വീഡിയോ കാണുന്നവരുണ്ടായിരിക്കും, അന്നേ പറഞ്ഞതാണ്. ഇനി വിഷയത്തിലേക്ക് വരാം. അപ്പോഴേ ഞാനേ അപ്പോൾ അവർക്കൊക്കെ അങ്ങനെ ഒരു മാറ്റങ്ങൾ ഉണ്ടായി. അവരെന്നോട് പറയുമ്പോൾ അവരുടെ ആ സന്തോഷം, വേറൊരു വ്യക്തിക്കൊരു വലിയ നടക്കാത്ത കാര്യം നടന്നു, അത് ഞാൻ എന്താണെന്ന് പറയുന്നില്ല. അവരെൻ്റെ കൈകൂപ്പി പറഞ്ഞപ്പോൾ ആ സന്തോഷം, അത് എൻ്റെ വീഡിയോ കണ്ടു ചെയ്തതാണ്. അപ്പം ഞാൻ ആ സന്തോഷം കൊണ്ട് നിങ്ങൾക്കൊരു കാര്യം പറഞ്ഞുതരാം. കർത്താവിൻ്റെ കാര്യം ഞാൻ പറയാം. അതിനു മുമ്പ് ഒരു പണം ഉണ്ടാകാനുള്ളൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ ഒരു തട്ടത്തിലല്പം, ഒരു പ്ലേറ്റിൽ, ഉപയോഗിക്കാത്ത പ്ലേറ്റ് ആയിരിക്കണം, അല്ലെങ്കിൽ തട്ടമായിരിക്കണം, അല്പം ചില്ലറ എടുത്ത് അതിൻ്റെ അകത്ത് ഇട്ടിട്ട് അല്പം മതി. നിങ്ങൾ ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ആ ചില്ലറയെ ഇടത് കൈ കൊണ്ട്, അതാണ് അത് ഇടത് കൈ കൊണ്ടെന്നുള്ളത്, ഇടത് കൈ ഞാൻ ആദ്യമായിട്ടാണ് പറയുന്നത്, നേരത്തെ വിദ്യ പറഞ്ഞിട്ടുണ്ട്. ഇടത് കൈ കൊണ്ട് ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയ നമഃ എന്നൊരു തവണ വാ കൊണ്ട് ജപിച്ചിട്ട് പിന്നെ ഓം ഇല്ലാതെ ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ, ഓം ഐം ക്ലീം സൗം ഹ്രീം ഭദ്രകാളിയെ നമഃ എന്ന് വാ കൊണ്ട് ജപിച്ചിട്ട് ഇങ്ങനെ ഇടത് കൈ കൊണ്ട് ആ നാണയത്തെ പതുക്കെ തഴുകുക. ഇത് ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ ചെയ്യുക, ഉറപ്പായിട്ടും പണം വരും. അത് കച്ചവടക്കാർക്കാണെങ്കിലും കൊള്ളാം, അല്ലാത്തവർക്കാണെങ്കിലും കൊള്ളാം, ആവശ്യമുള്ളവർ ചെയ്തു കേട്ടോ. ഇപ്പം എനിക്ക് ഇവർക്കൊക്കെ ഈ ഒരു സന്തോഷം അവരുടെ കാണുമ്പോൾ എനിക്ക് നിങ്ങൾക്ക് കുറച്ചുകൂടി കാര്യങ്ങൾ പറഞ്ഞു തരാൻ തോന്നുന്നു. ആ സന്തോഷം കൊണ്ടങ്ങ് പറഞ്ഞു തന്നാ. ഇനി കറുത്തവാവിൻ്റെ കാര്യം പറഞ്ഞുതരാം. അപ്പോൾ ഓഗസ്റ്റ് 23 2025 കറുത്തവാവും അമാവാസിയും കൂടെ വരുന്നു. അല്ല, കറുത്തവാവും അമാവാസിയും ഒന്ന് തന്നെയാണ്, ക്ഷമിക്കണം. കറുത്തവാവും ശനിയാഴ്ചയും കൂടെ വരുന്നു. കറുത്തവാവും അമാവാസിയും ഒന്ന് തന്നെയാണ്. അപ്പം കറുത്തവാവ് അല്ലെ അമാവാസി, അതും ശനിയാഴ്ചയും കൂടെ വരുന്നു. അപ്പം അന്ന് ശിവക്ഷേത്രത്തിൽ പോയി വൈകുന്ന പാട് ഒരു ഓട്ടുവിളക്ക്, കടയിൽ പോയി കഴിഞ്ഞാൽ നിലവിളക്ക് കിട്ടും. അത് വഴിപാട് വിളക്കെന്ന് പറഞ്ഞാൽ നമുക്ക് കുറഞ്ഞ പൈസയ്ക്ക് കിട്ടും വഴിപാട് വിളക്ക്. അത് മേടിച്ച് 5 തിരിയിട്ട് നെയ്യ് ഒഴിച്ച് കത്തിച്ച് ആ ദിവസം, എന്നാൽ 23-ാം തീയതി അല്ല, 22-ാം തീയതി വൈകിട്ട് ചെയ്യണം ശിവനടയിൽ. അതതിൻ്റെ രഹസ്യം. ഇങ്ങനെ കൃത്യമായി ഞാൻ ഓരോ കാര്യങ്ങൾ പറഞ്ഞവരാണ് ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ, സ്ഥലവും വീടും വാങ്ങിയവർ, അതുപോലെ തന്നെ വലിയ സാമ്പത്തിക ലാഭം ഉണ്ടായവർ, പിന്നെ ചെറിയൊരു കടയും കൊണ്ടിരുന്ന് പിന്നെ വലിയ വാഹനങ്ങളും വലിയ പ്രസ്ഥാനങ്ങളും മേടിച്ചവർ, ഒന്നിലധികം ബസ്സുകൾ വാങ്ങിയവർ, ഭൂമി വാങ്ങിയവർ, ഇതെല്ലാം രക്ഷപ്പെട്ടവരെല്ലാം ഞാനീ പറയുന്ന പോലുള്ള കാര്യങ്ങൾ ശരിയായിട്ട് ചെയ്താൽ എല്ലാം നല്ല കാര്യങ്ങളാണ്. ഏതൊരു സാധാരണക്കാരനും ചെയ്യാവുന്ന ലളിതമായ കാര്യങ്ങളാണ്. നിങ്ങളതിൽ വിശ്വാസത്തോടെ ചെയ്യണം, പിന്നെ പരിശ്രമിക്കണം, അത്രയേ ഉള്ളൂ. പരിശ്രമവും ശിവസേവ തന്നെയാണ്. അപ്പം കറുത്തവാവ്, അതായത് ഓഗസ്റ്റ് 23-ാം തീയതി അല്ല, ഓഗസ്റ്റ് 22-ാം തീയതി വൈകിട്ട്, ഓഗസ്റ്റ് 22 2025, ഓഗസ്റ്റ് 22-ാം തീയതി വൈകിട്ട് ശിവക്ഷേത്രത്തിൽ, അതായത് ശനിയാഴ്ചയല്ല വെള്ളിയാഴ്ച വൈകിട്ട് വയ്ക്കണം. അതാണ് അതിൻ്റെ രഹസ്യം. വെള്ളിയാഴ്ച വൈകിട്ട് വെച്ചാൽ മതി. നമുക്ക് ആ ശനിയാഴ്ച വൈകിട്ട്, വെള്ളിയാഴ്ച വൈകിട്ട് വെച്ചിട്ട് ഒരു ഓട്ടുവിളക്ക് മേടിച്ച് 5 തിരിയിട്ട് നെയ്യൊഴിച്ച് കത്തിച്ച് വഴിപാട് വിളക്ക് മേടിച്ച് നിങ്ങളുടെ ആവശ്യം പറയാം. നിങ്ങൾക്ക് എന്താവശ്യമുണ്ടോ അത് പറഞ്ഞ് നടക്കി വെക്കുക. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കണ്ട. എന്നിട്ട് ശനിയാഴ്ച രാവിലെ ശിവക്ഷേത്രത്തിൽ പോകണം. പോയി നിങ്ങൾ ഒരു നെയ്വിളക്ക്, ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക് തെളിയിച്ച് പ്രാർത്ഥിക്കുക. ഭഗവാനോട് സമ്പത്ത് ആവശ്യപ്പെടുക. നമശിവായ ഓം ചേർക്കാതെ ജപിക്കുക. പിന്നെ നിങ്ങൾക്ക് ഇതാണ് പ്രധാനമായിട്ടും ചെയ്യേണ്ടത്. പിന്നെ വേണമെങ്കിൽ നിങ്ങൾക്ക് പാൽപ്പായസം, വെള്ള നിവേദ്യം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, ഇതൊക്കെ കൂളത്തുമല, ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാം. പക്ഷെ പ്രധാനമായിട്ടും ചെയ്യേണ്ടത് ഓഗസ്റ്റ് 22-ാം തീയതി വൈകിട്ട് കടയിൽ നിന്ന് മേടിച്ച് ഒരു ഓട്ടുവിളക്ക്, വഴിപാട് വിളക്ക് 5 തിരിയിട്ട് നെയ്യൊഴിച്ച് കത്തിച്ച് ശിവനട വെക്കണം. ഓഗസ്റ്റ് 23-ാം തീയതി രാവിലെ, 22-ാം തീയതി വൈകിട്ടും വെക്കണം. 23-ാം തീയതി രാവിലെ, ശനിയാഴ്ച രാവിലെ, കറുത്തവാവ് ഓഗസ്റ്റ് 23-ാം തീയതി രാവിലെ ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക്, അല്ലെങ്കിൽ നെയ്യാണെങ്കിലും സമർപ്പിച്ചാൽ മതി. ഭഗവാന് നെയ്വിളക്കുണ്ടെങ്കിൽ അത് സമർപ്പിക്കുക. 5 തിരിയിട്ട്, അല്ല അത് സാധാരണ പോലെ ക്ഷേത്രത്തിൽ അത് 5 തിരിയിടണമെന്നില്ല. ക്ഷേത്രത്തിൽ കിട്ടുന്ന നെയ്വിളക്ക് കത്തിച്ച് വെക്കുക, അല്ലെ അല്പം നെയ്യ് വെക്കുക. ഭഗവാനോട് നമശിവായ ജപിക്കണം, ഓം ചേർക്കാതെ സാമ്പത്തികം ആവശ്യപ്പെടുക. പിന്നെ ഭഗവാന് പാൽപ്പായസം, ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചെയ്യാം. അന്നേ ദിവസം വഴിപാട് ചെയ്താൽ പ്രത്യേക ഫലമാണ്. ഒരു കാര്യം കൂടെ നിങ്ങൾ ശ്രദ്ധിക്കണം. ഓഗസ്റ്റ് 23-ാം തീയതി വൈകുന്നപാട്, ശനിയാഴ്ച വൈകുന്നപാട് കൂടെ പറ്റുവാണെങ്കിൽ പോയി ഭഗവാന് നിങ്ങൾ തുമ്പപ്പൂ ഉണ്ടെങ്കിൽ അല്പം തുമ്പപ്പൂ ഇലയില്ലാതെ പറിച്ച് ഭഗവാനെ നടക്കി വെച്ച് നിങ്ങളുടെ ആഗ്രഹം പറയുക. ഇനി അതില്ലാന്നുണ്ടെങ്കിൽ നെയ്വിളക്ക് ക്ഷേത്രത്തിൽ കിട്ടുന്ന 15-20 രൂപയുടെ നെയ്വിളക്ക് തെളിയിച്ച് നമശിവായ ജപിച്ച് പറയുക. എന്തെങ്കിലും ഭഗവാൻ ആ സമയത്ത് ചെയ്യാൻ പറ്റുന്ന ഇഷ്ട നിവേദ്യം കൂടെ കൊടുക്കുക. ഒരു കൂവളത്തുമാലയും കൂടെ വെക്കുക. നിങ്ങൾ സാധിക്കുമെങ്കിൽ ചെയ്യുക. നിങ്ങൾക്ക് ഒരു ജന്മം മുഴുവൻ നിങ്ങൾ ഭഗവാന്റെ ആ കൃപാകടാക്ഷം ഉണ്ടാകാൻ ഉപകരിക്കും. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സ് ഒരു നേരമെങ്കിലും ഭഗവാനിൽ ലയിച്ചാൽ ഭഗവാൻ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പം ഇതുപോലെയുള്ള പ്രത്യേക ദിവസങ്ങളിലാണെങ്കിൽ അപ്പം ഓഗസ്റ്റ് 23-ാം തീയതി തലേന്നും ചെയ്യണം, ഓഗസ്റ്റ് 23-ാം തീയതിയും ചെയ്യണം. രാവിലെയും വൈകിട്ടും ഓഗസ്റ്റ് 23-ാം തീയതി ചെയ്യണം, തലേന്നും ചെയ്യണം. അപ്പോൾ ഇത് ലളിതമായ കാര്യമാണ്, നമുക്കൊക്കെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. ഈ ഒരു 2 ദിവസം നിങ്ങൾ ഭഗവാനെ ഒന്ന് സ്മരിച്ചാൽ, ഭഗവാന് വേണ്ട കാര്യങ്ങൾ ചെയ്താൽ നിങ്ങളുടെ ജീവിതം എന്നേക്കുമായി ഭഗവാന്റെ അനുഗ്രഹങ്ങൾ ഉണ്ടാവും. പിതൃപ്രീതി ഉണ്ടായി വരും. സമ്പത്ത്, ഐശ്വര്യം, ഉയർച്ച, കാലാകാലങ്ങളായിട്ടുള്ള കർമ്മദോഷം, ശാപദോഷം ഇതെല്ലാം നിവൃത്തിയാകും. നിങ്ങൾ ഭഗവാനെ വിശ്വസിക്കുകയും കൂടെ ചെയ്യണം. നിങ്ങളുടെ മനസ്സ് ഭഗവാനിൽ ലയിക്കുകയും കൂടെ ചെയ്യണം. അപ്പോഴേ മാറ്റം വരത്തുള്ളൂ. നിങ്ങൾ ചെയ്തു കഴിഞ്ഞ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കുകയും ചെയ്യരുത്. ചെയ്തു കഴിഞ്ഞാൽ അതേക്കുറിച്ച് ചിന്തിച്ചാൽ നമുക്ക് സംശയമുള്ളതുകൊണ്ട് അത് ഫലം കിട്ടത്തില്ല. ചെയ്യുമ്പോൾ ലയിച്ച് ചെയ്യുക, ചെയ്തു കഴിഞ്ഞാൽ അത് മറക്കുക. ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ, ഏത് വഴിപാടാണെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. വലിയ അനുഗ്രഹങ്ങളുണ്ടായി വരുമെന്നുള്ളതാണ്. എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടും ജീവിതത്തിൽ മാറ്റങ്ങളില്ലെങ്കിലും പിന്നെ നമ്മൾ അതോടൊപ്പം നമ്മുടെ ജോലി ചെയ്യണം, നമ്മൾ പരിശ്രമിക്കണം, നമ്മൾ വെറുതെ ഇരിക്കരുത്. ഒരിക്കലും വെറുതെ നിഷ്ക്രിയരായിട്ടിരിക്കുന്ന ഏറ്റവും വലിയ പാപം. നമ്മളെ കൊണ്ട് അധ്വാനിക്കാൻ സാധിക്കുന്ന, ഇനി അസുഖമായിട്ട് കിടപ്പായവർ, അങ്ങനെയുള്ളവർ ഇപ്പം ജോലി ചെയ്യണമെന്ന് ഞാൻ പറയത്തില്ല. പക്ഷേ ജോലി ചെയ്യാനാവാതുള്ളവരെല്ലാം നമ്മുടെ കർമ്മം ചെയ്യുകൂടെ വേണം, വഴിപാട് ചെയ്യുന്നതോടൊപ്പം. അപ്പോഴാണ് ആ ഈശ്വര സേവ പൂർണ്ണമായിട്ടും ആകുന്നത്. അപ്പോൾ അത് ജീവിതത്തിൽ വലിയ അനുഗ്രഹം ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. ഇനിയും സാധിക്കുന്നവർ ഈ ശനിയാഴ്ചയും കർത്തഭാവം ചേർന്ന് വരുന്ന ദിവസം നിങ്ങൾക്ക് പറ്റുന്നവർ ഇപ്പം ശിവക്ഷേത്രത്തിൽ ഇത് ചെയ്ത് കഴിഞ്ഞ് രാവിലെ ചെയ്യാൻ പറഞ്ഞ കാര്യം ശനിയാഴ്ച ചെയ്ത് കഴിഞ്ഞ് പറ്റുവാണെങ്കിൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ കൂടെ പോവുക. അന്ന് ഭദ്രകാളിക്കൊരു കടുംപായസം ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ചെയ്യുക. എന്നിട്ട് കുളത്തിൽ മലരുകൊണ്ട് മീനോട്ട് നടത്തുക. കുളമുള്ള ക്ഷേത്രം തിരഞ്ഞെടുക്കുക. വലിയ ഫലമുണ്ടാകും. അന്നത്തെ മീനോട്ടിന് വലിയ ഫലമുണ്ട്. സാധിക്കുന്നവർ ചെയ്യുക. ആ അമ്മയ്ക്ക് കടുംപായസവും ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും ചെയ്യുക. അതിനുശേഷം കുളത്തിൽ പിന്നെ ചുവന്ന പൂക്കളും വെള്ളപ്പൂക്കളും കൊണ്ട് അർച്ചനയും കൂടെ ചെയ്താൽ നല്ലതാണ്. കാരണം ഇത് അങ്ങനെ അപൂർവമായിട്ട് വരുന്ന ഒരു സംഭവമാണ് ഈ ഒരു കോമ്പിനേഷൻ, ഈ ഒരു ദിവസം. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചുവന്ന പൂക്കളും വെള്ളപ്പൂക്കൾ കൊണ്ട് അർച്ചനയും കൂടെ ചെയ്താൽ അത്രയും നല്ലത്. എന്തായാലും കടുംപായസം ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലിയും കൊടുക്കുക. പറ്റുന്നവർ ചുവന്ന പൂക്കളും വെള്ളപ്പൂക്കൾ കൊണ്ട് അർച്ചനയും കൂടെ ചെയ്യുക.
എന്നിട്ട് കുളത്തി മലർ കൊണ്ട് മീനോട്ട് നടത്തണം. കുളമുള്ള ക്ഷേത്രമാണ് ഏറ്റവും നല്ലത്. അത് വലിയ നിങ്ങളുടെ കുടുംബത്തിന് തന്നെ ഒരു അനുഗ്രഹം ഉണ്ടാകും. പെട്ടെന്ന് പിതൃപ്രീതി ഉണ്ടാകും. പിതൃപ്രീതി ലക്ഷങ്ങൾ മുടക്കി പല കാര്യങ്ങളും ചെയ്തിട്ടും പിതൃപ്രീതി ഇല്ലാത്തവർ ഇത് ചെയ്ത് നോക്കുക. ഈ ഒരു ദിവസം പ്രയോജനപ്പെടുത്തി നോക്കുക. അപാരമായ അനുഗ്രഹം ഉണ്ടാകും, ഒരു സംശയം വേണ്ട. ഇനിയും നിങ്ങൾ ഇതൊക്കെ ചെയ്തതിനോടൊപ്പം നിങ്ങൾക്ക് ഓഗസ്റ്റ് 22, 23 ഈ തീയതികളിൽ 22-ാം തലേദിവസം വേണം ശരിക്കും അന്നദാനം പറ്റുവാണെങ്കിൽ ചെയ്യുക. തലേദിവസം 23-ാം തീയതി 22-ാം തീയതി ചെയ്യണം, അതിനാ ഫലം. അല്ലെ നിങ്ങളുടെ അച്ഛനും അമ്മയ്ക്കും നിങ്ങൾ വസ്ത്രം വാങ്ങിക്കൊടുക്കുക, അവർക്കൊരു ദക്ഷിണ കൊടുക്കുക, അവർക്ക് ആലെ തൊട്ട് വന്ദിക്കുക, അവരുടെ കൂട്ടത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുക. പിന്നെ അതേറ്റവും ഐശ്വര്യം ഓഗസ്റ്റ് 22-ാം തീയതി ചെയ്യണം. പിന്നെ നിങ്ങളെക്കൊണ്ട് സാധിക്കുമെങ്കിൽ അന്നദാനം, അശരണരായിട്ടുള്ളവർക്ക് അന്നദാനം ചെയ്യുക. ഒരുപാട് ഈ അശരണരായിട്ടുള്ളവരുണ്ടല്ലോ, അവർക്ക് നിങ്ങളെക്കൊണ്ട് പറ്റുവാണെങ്കിൽ അന്നദാനം ചെയ്യുക. ഇതൊക്കെ ഈ ദിവസങ്ങൾ ചെയ്താൽ വളരെ ഫലമാണ്. ഇത് ഓഗസ്റ്റ് 23-ാം തീയതി 22-ാം തീയതി ഇതുപോലുള്ള പുണ്യ പ്രവർത്തികൾ ചെയ്യണം. അപ്പോഴാണ് ശരിക്കും ഫലം ഉണ്ടാകുന്നത്. തലേദിവസം ചെയ്യുമ്പോഴാണ് അത് ശരിക്കും ഫലമായിട്ട് വരുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങൾ. എന്നിട്ട് 23-ാം തീയതി ശിവക്ഷേത്രത്തിൽ വഴിപാടൊക്കെ ചെയ്യുമ്പോൾ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടായി വരും. ഇതൊക്കെ ഞാൻ പറഞ്ഞെങ്കിൽ തന്നെ നിങ്ങളെക്കൊണ്ട് സാധിക്കുന്ന പോലെ ചെയ്യുക കേട്ടോ, പറ്റുന്ന പോലെ ചെയ്യുക, പറ്റുന്ന രീതിയിൽ ചെയ്യുക. ഇപ്പം ചിലർക്ക് ശിവക്ഷേത്രത്തിൽ പോകാൻ പറ്റുമെങ്കിൽ ഒരു നേരമെങ്കിലും പോവുക, ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകാൻ പറ്റുമെങ്കിൽ പോയി ചെയ്യുക. അപ്പം ശിവക്ഷേത്രത്തിൽ ഇപ്പം ഓഗസ്റ്റ് 22-ാം തീയതി വൈകിട്ട് പോകാൻ പറ്റാത്തവർ ഓഗസ്റ്റ് 23-ാം തീയതി വൈകിട്ട് പോയി ഇതുപോലെ കടയിൽ നിന്ന് മേടിച്ച് ഓട്ടുവിളക്ക് വെച്ചാലും മതി, അതൊന്നും കുഴപ്പമില്ല കേട്ടോ. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക. ഇനിയിപ്പം ഓഗസ്റ്റ് 23-ാം തീയതി രാവിലെ പോകാൻ പറ്റിയില്ലെങ്കിലും വൈകിട്ട് പോയാൽ മതി, അതിനൊന്നും കുഴപ്പമില്ല. പിന്നെ ഭദ്രകാളി ക്ഷേത്രത്തിൽ പോകാൻ പറ്റുന്നവർ പോവുക, പോയാൽ നല്ലതാണ്. നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ ചെയ്യുക, അതിനൊന്നും സാധിക്കുന്ന പോലെ ചെയ്യുക. എന്തായാലും ഓഗസ്റ്റ് 23-ാം തീയതി രാവിലെ വൈകിട്ടോ ശിവക്ഷേത്രത്തിൽ പോയിരിക്കണം കേട്ടോ. അതാണ് അതിൻ്റെ ഒരു പ്രധാന രഹസ്യം. ഇനിയും ഓഗസ്റ്റ് 22-ാം തീയതി വൈകിട്ട് ശിവക്ഷേത്രത്തിൽ ഓട്ടുവിളക്ക് കടയിൽ നിന്ന് മേടിച്ച് വെക്കാൻ പറ്റാത്തൊരു ഓഗസ്റ്റ് 23-ാം തീയതി വൈകിട്ട് വെച്ചാലും മതി, അതിനൊന്നും കുഴപ്പമില്ല. ആ 23 കഴിയരുത്, പറഞ്ഞാൽ മനസ്സിലായില്ലേ? 22, 23 ആ തീയതികൾ പ്രയോജനപ്പെടുത്തിക്കോണം, അതാണ് ഏറ്റവും ഫലമായിട്ടുള്ളത്. അപ്പോൾ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ ഗുണം ചെയ്യുന്ന കാര്യമാണ്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് നിർത്താം. അതായത് ഈ ഏതെങ്കിലും നമുക്കൊരാളെ ഒന്ന് നമുക്ക് അനുകൂലമാക്കണം എങ്കിൽ രണ്ട് രഹസ്യവിദ്യകൾ പറഞ്ഞു തരുന്നുണ്ട്. കാരണം ഞാൻ പറഞ്ഞ വിദ്യകൾ പ്രയോജനപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. എന്ന് വെച്ചാൽ എല്ലാവർക്കും എല്ലാം ചിലപ്പോൾ ശരിയാകണമെന്നില്ല. പക്ഷെ നമുക്ക് ചേർന്നത് നമ്മൾ പലതും ചെയ്ത് നോക്കുക. ഇത് നമുക്ക് പറ്റുന്നത് നമ്മൾ ആവർത്തിക്കുക എന്നുള്ളതാണ്. കാരണം പലരും പല ചിന്താഗതി, പലരുടെ മനസ്സിന് പല ധൈര്യങ്ങൾ, മനസ്സിന് ശക്തി, മനഃശക്തി തന്നെ പലർക്കും പലതരത്തിലാണ്. അതുപോലെ അവരുടെ വിശ്വാസവും പലതരത്തിലാണ്. അതുകൊണ്ട് ഇപ്പോൾ ഒരാൾക്ക് പറ്റുന്ന കാര്യം വേറൊരാൾക്ക് ശരിയാകണമെന്നില്ല. ഞാൻ ലക്ഷക്കണക്കിന് ആളുകൾക്ക് വേണ്ടിയാണ് ഇതെല്ലാം പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന നിങ്ങൾ ചെയ്യുക, അത് ചെയ്ത് നോക്കിയാലേ അറിയത്തുള്ളൂ. പറ്റാത്ത വിട്ടുകളയുക.
അപ്പോൾ പലർക്കും വേണ്ടി പറയുന്നത്, അല്ല ഒരാൾ തന്നെ എല്ലാം ചെയ്യണമെന്നല്ല കേട്ടോ. രണ്ട് കാര്യം പറഞ്ഞുതരാം. ഒന്ന്, നിങ്ങൾക്കിപ്പോൾ എവിടെയെങ്കിലും ഒരു തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടാണ്, നിങ്ങളൊരു വളരെ കൺഫ്യൂസിങ് മൈൻഡായിട്ടിരിക്കുന്നു. നിങ്ങളുടെ രണ്ട് കൈ ഇങ്ങനെ എടുക്കുക, ഈ ചെറുവിരലിന് താഴെ പെരുവിരൽ കൊണ്ട് തൊടുക, എന്നിട്ടിങ്ങനെ കൈ കമത്തി വെച്ച് ശിവായ നമാന്ന് ജപിക്കുക. ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ഇരിക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ സിറ്റുവേഷനെ, ആ ഒരു പ്രതിസന്ധി അതിജീവിക്കാൻ പറ്റും. നിങ്ങൾക്ക് പുതിയ ഒരു മാർഗങ്ങൾ തെളിഞ്ഞു വരും. നിങ്ങൾക്ക് എന്തു ചെയ്യണമെന്ന് ഈശ്വരൻ ആ നിങ്ങളുടെ ഉള്ളിൽ തെളിയിച്ചു തരും. അത്ഭുതകരമായ വിദ്യ. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കൊരാളെ അനുകൂലമാക്കണം. അപ്പോൾ അതിന് ചെയ്യാവുന്ന കാര്യം, നിങ്ങൾ ആ വ്യക്തിയെ മനസ്സിൽ ചിന്തിച്ച് ഇടതുമൂക്കിനുള്ളിൽ ശ്വാസത്തെ മനസ്സുകൊണ്ട് ശ്രദ്ധിച്ച് മനസ്സിൽ ആ വ്യക്തിയെ ചിന്തിച്ച് കൊണ്ട് നിങ്ങൾ സങ്കല്പിച്ച് ചെയ്താൽ മതി. ഇടതുമൂക്കിൽ കൂടി ശ്വാസം നീട്ടി വിടുക, ബലം പിടിച്ച് വിടുക നമ്മുടെ ശ്വാസം പോകുന്നതായിട്ട് സങ്കല്പിച്ചാൽ മതി. ഇത് കൈയും കാലും മുഖവും നനച്ചിട്ട് കിഴക്കോട്ട് തിരിഞ്ഞൊന്ന് ചെയ്യണം. ഇടതുകാലം മുന്നോട്ട് വെച്ച് വിശ്വാസത്തോടെ ചെയ്താൽ ചിലർക്ക് ചിലപ്പോൾ ഒരു തവണ ചെയ്യുമ്പം അത് വശമാകും, ചിലർക്ക് പല തവണ ചെയ്യുമ്പോഴേ വശപ്പെടത്തുള്ളൂ. കാരണം എല്ലാവർക്കും മനോബലവും വിശ്വാസവും ഒരുപോലല്ല, അതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾക്കിത് ചിലർക്ക് പെട്ടെന്ന് വശമാകും, നിങ്ങൾ ചെയ്ത് നോക്കുക. പക്ഷെ പലതവണ ചെയ്യുമ്പോൾ എപ്പോഴെങ്കിലും അത് വശമായി വരും. അങ്ങനെ നിങ്ങൾക്ക് ഏതൊരാളെയും വശമാക്കാനും പറ്റും. ഇത് നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക. ഏതെങ്കിലും ഒരു പ്രതിസന്ധി വരുമ്പം ഒരു അത്യാവശ്യ കാര്യം, സത്യസന്ധമായ കാര്യം, ന്യായമായ കാര്യത്തിന് ഉപയോഗിക്കുക. അതോടൊപ്പം നിങ്ങൾക്ക് ഇതുകൊണ്ട് ഫലം കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ ശനിയാഴ്ച, ഏതെങ്കിലും ശനിയാഴ്ച ശിവഭഗവാന് പാൽപ്പായസവും പാർവതീദേവിക്ക് പിൻവിളക്കും ഒരു കൂവളത്തുമാലയും ശിവഭഗവാന് കൂവളത്തുമാലയും സമർപ്പിച്ച് ഭഗവാനോട് നന്ദി പറയുക. ഇതെല്ലാം ഭഗവാന്റെ അറിവാണ്, ഇതൊന്നും എൻ്റെ അറിവോ എൻ്റെ കഴിവോ അല്ല. ഭഗവാൻ എനിക്ക് എൻ്റെ ഉൾക്കാഴ്ചയെ തരുന്നു, ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നു. ഞാൻ ആരുമല്ല, ഒന്നുമല്ല, ഞാനൊരു വട്ടപൂജ്യമാണ്. ഇതെല്ലാം ഭഗവാന്റെ അറിവാണ്. ഭഗവാനോട് നന്ദി പറയുക, പാർവതീദേവിയോട് നന്ദി പറയുക, ശിവഭഗവാനോട് നന്ദി പറയുക. മാസത്തിൽ ഒരു ശനിയാഴ്ച പാൽപ്പായസം, കൂവളത്തല കൊണ്ട് ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി, പറ്റുവാണെങ്കിൽ ഒരു നെയ്വിളക്ക്, പിന്നെ പാർവതീദേവിക്കൊരു പിൻവിളക്ക് കൂടെ ചെയ്യുക. ശിവഭഗവാനും പാർവതിയോടും നന്ദിയും കൂടെ പറയുക. നിങ്ങൾക്കിത് അനുഭവം ഉണ്ടായിക്കഴിയുമ്പോൾ, കാരണം ഇത് ഭഗവാന്റെ വിദ്യ, അപ്പോൾ നിങ്ങൾ ആവശ്യം പോലെ ചെയ്യുക, നല്ല കാര്യത്തിന് ഉപയോഗിക്കുക. ഇതെല്ലാം ശിവകരങ്ങളായ കാര്യങ്ങളാണ് കേട്ടോ. ഇതെല്ലാം നന്മയുള്ള കാര്യങ്ങളാണ്. ഇത് മോശം കാര്യത്തിന് വേണ്ടി ചെയ്താൽ അതിന് തിരിച്ചടികളും ഉണ്ടാകാം. കാരണം ഭഗവാൻ എന്ന് പറഞ്ഞാൽ നന്മയാണ്, നല്ലതിന് മാത്രം ഉപയോഗപ്പെടുത്തുക. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. എല്ലാം നല്ല കാര്യത്തിന് വേണ്ടി മാത്രം പ്രയോജനപ്പെടുത്താനാണ് എല്ലാ കാര്യവും പറഞ്ഞു തരുന്നത്. നല്ലത് ചിന്തിക്കുക, നല്ലത് ചെയ്യുക. ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവശിവ.